ഫലസ്തീനികൾ യുദ്ധത്തിലും അധിനിവേശത്തിലും നേരിടുന്ന പ്രയാസങ്ങൾ വളരെ വലുതാണ്. ഗാസയിലും മറ്റ് അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിലും, വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ അവർ അനുഭവിക്കുന്ന പ്രധാന ബുദ്ധിമുട്ടുകൾ താഴെ പറയുന്നവയാണ്. ജീവനും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമുള്ള ഭീഷണി, Threat to life and basic facilities. കൂട്ടക്കൊലയും പരിക്കുകളും. ഇസ്രായേലി ആക്രമണങ്ങളിൽ വ്യോമാക്രമണം, ഷെല്ലാക്രമണം, കരയുദ്ധം, സാധാരണക്കാർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നു. ഭവനങ്ങളുടെ നാശം. വീടുകളും കെട്ടിടങ്ങളും വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നത് കാരണം ആയിരക്കണക്കിന് ആളുകൾക്ക് താമസസ്ഥലം നഷ്ടമാകുന്നു. ആശുപത്രികളുടെയും ആരോഗ്യ സംവിധാനങ്ങളുടെയും തകർച്ച. ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവ നശിപ്പിക്കപ്പെടുകയോ പ്രവർത്തനരഹിതമാകുകയോ ചെയ്യുന്നത് ചികിത്സ ലഭിക്കുന്നത് അസാധ്യമാക്കുന്നു. അഭയാർത്ഥി പ്രവാഹം, ഡിസ്പ്ലേസ്മെന്റ്. സ്വന്തം വീടുകളിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വരികയും സുരക്ഷിതമല്ലാത്ത ഷെൽട്ടറുകളിലും കൂടാരങ്ങളിലും താമസിക്കേണ്ടി വരികയും ചെയ്യുന്നു. മനുഷ്യത്വപരമായ പ്രതിസന്ധി, ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസ്. ഭക്ഷ്യക്ഷാമം, ഫാമിൻ. പല പ്രദേശങ്ങളിലും കടുത്ത ഭക്ഷ്യക്ഷാമം നിലനിൽക്കുന്നു, പ്രത്യേകിച്ചും ഗാസയിൽ. കുട്ടികളിൽ പോഷകാഹാരക്കുറവ് വർദ്ധിക്കുന്നു. ശുദ്ധജലത്തിന്റെയും വൈദ്യുതിയുടെയും ലഭ്യതക്കുറവ്. അടിസ്ഥാന ആവശ്യങ്ങളായ ശുദ്ധജലം, വൈദ്യുതി, ഇന്ധനം എന്നിവയുടെ ലഭ്യത തീരെ കുറയുന്നത് ജീവിതം ദുസ്സഹമാക്കുന്നു. മരുന്നുകളുടെയും അവശ്യവസ്തുക്കളുടെയും ക്ഷാമം. ജീവൻ രക്ഷാ മരുന്നുകൾ, ശുചീകരണ വസ്തുക്കൾ എന്നിവയുടെ ക്ഷാമം രോഗങ്ങൾ വ്യാപിക്കാൻ കാരണമാകുന്നു. ഗതാഗത നിയന്ത്രണങ്ങൾ, ചെക്ക് പോസ്റ്റുകൾ, മതിലുകൾ, ഗാസയിലെ ഉപരോധം എന്നിവ കാരണം ആളുകൾക്ക് രോഗചികിത്സക്കോ മറ്റ് ആവശ്യങ്ങൾക്കോ യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പരിമിതപ്പെടുന്നു. മാനസികവും സാമൂഹികവുമായ ആഘാതം, സൈക്കോളജിക്കൽ ആൻഡ് സോഷ്യൽ ഇമ്പാക്ട്. മാനസികാഘാതം, ട്രോമ. നിരന്തരമായ യുദ്ധഭീതി, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്നത്, പലായനം ചെയ്യേണ്ടിവരുന്നത് എന്നിവ കടുത്ത മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു, പ്രത്യേകിച്ച് കുട്ടികളിൽ. വിദ്യാഭ്യാസത്തിന്റെ തടസ്സം. സ്കൂളുകൾ തകരുകയും അടച്ചിടുകയും ചെയ്യുന്നതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്നു. സാമ്പത്തിക തകർച്ച. വ്യാപാര സ്ഥാപനങ്ങൾ, കൃഷി, വ്യവസായം എന്നിവയുടെ നാശം കാരണം തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കുത്തനെ കൂടുന്നു. അധിനിവേശത്തിന്റെ പ്രയാസങ്ങൾ, ഹാർഡ്ഷിപ്സ് ഓഫ് ഓക്യുപ്പേഷൻ. ചലന സ്വാതന്ത്ര്യം പരിമിതപ്പെടുത്തൽ. വെസ്റ്റ് ബാങ്കിൽ ചെക്ക് പോസ്റ്റുകളും അനുമതിപത്ര സംവിധാനങ്ങളും ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം പരിമിതപ്പെടുത്തുന്നു. കുടിയേറ്റ കേന്ദ്രങ്ങളുടെ സെറ്റിൽമെന്റ്സ് വ്യാപനം. ഇസ്രായേലി കുടിയേറ്റ കേന്ദ്രങ്ങളുടെ നിർമ്മാണവും വ്യാപനവും ഫലസ്തീനികളുടെ ഭൂമി നഷ്ടപ്പെടുത്തുന്നു. വീടുകളും കെട്ടിടങ്ങളും തകർക്കൽ. ആവശ്യമായ അനുമതികളില്ലെന്ന് ആരോപിച്ച് ഫലസ്തീനികളുടെ കെട്ടിടങ്ങൾ ഇസ്രായേൽ തകർക്കുന്നത് പതിവാണ്. ഗസയിലെ ഉപരോധം, ബ്ലോക്കേഡ്. രണ്ടായിരത്തിയേഴ് മുതൽ ഗാസയിൽ നിലവിലുള്ള ഉപരോധം അവിടുത്തെ ജീവിതത്തെ എല്ലാ അർത്ഥത്തിലും ദുരിതത്തിലാക്കുന്നു. ചുരുക്കത്തിൽ, യുദ്ധവും അധിനിവേശവും ഫലസ്തീനികളുടെ ദൈനംദിന ജീവിതത്തെ എല്ലാ തലങ്ങളിലും താറുമാറാക്കുകയും അതിജീവനത്തിനായി കഠിനമായി പോരാടാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുന്നു.